രാഷ്ട്രപതിയുടെ തടഞ്ഞുവെക്കലും സർവകലാശാല ബില്ലുകളും ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഒരു സംസ്ഥാനത്തെ ജനങ്ങൾ ജനാധിപത്യ പ്രക്രിയയിൽ വോട്ടെടുപ്പിലൂടെ അധികാരത്തിൽ വരുത്തുന്ന ഒരു ഗവൺമെൻറ്റിന് നിയമസഭകളിൽ നിയമനിർമ്മാണത്തിന് അധികാരമുണ്ട്. അത്തരം നിയമങ്ങൾ നിയമസഭ പാസ്സാക്കി കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച് ഗവർണർമാർ അല്ലെങ്കിൽ രാഷ്ട്രപതി നിയമസഭയോട് ഉത്തരവാദിത്തപ്പെട്ടുകൊണ്ട് പ്രതിപ്രവർത്തിക്കണമെന്നാണ് ഭരണഘടന പറയുന്നത്. എന്താണ് ഇന്ത്യൻ ഭരണഘടനയിലെ 200-ാം വകുപ്പും 201-ാം വകുപ്പും രാഷ്ട്രപതിക്കും ഗവർണർക്കും മേൽ നൽകിയിട്ടുള്ള അധികാരം? ആ അധികാരത്തിൻ്റെ ചുമതലകളിൽ നിന്നും വിനിയോഗത്തിൽ നിന്നുകൊണ്ട് വേണം സർവകലാശാല ബില്ലുകളെ തടഞ്ഞു വെച്ച രാഷ്ട്രപതിയുടെ നടപടിയെ നാം വിലയിരുത്തേണ്ടത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിവാദമുണ്ടാക്കിക്കൊണ്ട് ലോകായുക്തയുമായി ബന്ധപ്പെട്ട ഒരു പ്രചരണം ഉയർന്നു വന്നിരുന്നു. അഴിമതിയെ സാധൂകരിക്കാൻ വേണ്ടി LDF സർക്കാർ ലോകായുക്ത നിയമത്തിൽ വെള്ളം ചേർക്കുന്നു എന്നതാണ്. വസ്തുത അതായിരുന്നില്ല. ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും അഴിമതിയുക്തമായി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലെ LDF government. LDF മന്ത്രിമാർക്കെതിരായി വ്യാജമായി ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങൾ ഓരോന്നോരോന്നായി ഒന്നും രണ്ടും പിണറായി സർക്കാരിൻ്റെ കാലത്ത് പൊളിഞ്ഞു വീഴുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ലോകായുക്ത പോലുള്ള ഏതെങ്കിലും സംവിധാനത്തിൻ്റെ ചിറകരിഞ്ഞുകൊണ്ട് അഴിമതി നടത്തുക എന്നത് LDFൻ്റെ നയമല്ല എന്ന് ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാം. ലോകായുക്ത ഒരു ഫാക്ട് ഫൈൻഡിങ് ബോഡിയാണ്, വസ്തുതാന്വേഷണ സംഘം. അവർ വസ്തുത കണ്ടെത്തിക്കഴിഞ്ഞാൽ ശിക്ഷകൾക്ക് ശുപാർശ ചെയ്യും. ശുപാർശകൾ നടപ്പാക്കേണ്ടത് ഏതു തസ്തികയിൽ ആരെ നിയമിച്ചുവോ ആ നിയമനാധികാരിയാണ്. ആ നിയമനാധികാരിക്ക് അതിൽ ഒന്ന് പരിശോധിക്കാനൊരു അവസരം വേണം, ഒരു അപ്പീൽ അവസരവും വേണം. അപ്പം നിയമനാധികാരിക്ക് മുമ്പിൽ അക്കാര്യത്തിൽ പരിശോധനയ്ക്ക് അപ്പീൽ അധികാരം കൊടുക്കുക എന്ന് മാത്രമാണിപ്പോൾ ലോകായുക്ത നിയമവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ ചെയ്തത്. ഒരു മന്ത്രി അഴിമതി കാണിച്ചു എന്ന് ഒരു ലോകായുക്ത വിധിച്ചാൽ കേരളത്തിൽ അവർക്ക് അധികാരത്തിൽ തുടരാൻ കഴിയുമോ? അങ്ങനൊരു സാഹചര്യമൊന്നുമില്ല. ഇന്ത്യ രാജ്യത്തൊരിടത്തും ഇപ്പോൾ ഭേദഗതി ചെയ്യപ്പെട്ട ലോക്പാൽ നിയമത്തെക്കാൾ അല്ലെങ്കിൽ ലോകായുക്ത നിയമത്തെക്കാൾ മെച്ചപ്പെട്ടൊരു നിയമം നിലവിലുണ്ട് എന്ന് പറയാൻ ആർക്കുമാവില്ല. കേന്ദ്ര നിയമമാവട്ടെ സംസ്ഥാനങ്ങളുടെ നിയമമാകട്ടെ പ്രധാനമന്ത്രിയെയും പല സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരെ പോലും ലോക്പാലിൽപ്പെടുത്തിയിട്ടില്ല. കേരളത്തിൽ മുഖ്യമന്ത്രി ലോക്പാൽ നിയമത്തിന് കീഴിലാണ്, മന്ത്രിമാർ കീഴിലാണ്. ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലോക്പാലിന് കണ്ടെത്താൻ കഴിയും. ലോകായുക്ത കണ്ടെത്തുന്ന കാര്യങ്ങൾ പൊതുമണ്ഡലത്തിൽ വരും.
അവിടുന്ന് ഒളിച്ചു പോകാനാവില്ല. പക്ഷേ കേരളത്തിലെ പ്രതിപക്ഷം, കേന്ദ്രത്തിലെ BJPയുടെ കേരള ഘടകം, ആരിഫ് മുഹമ്മദ് ഖാൻ, ഇവരെല്ലാം കൂടി ചേർന്ന് നടത്തിയിട്ടുള്ള ഉപജാപത്തിന് രാഷ്ട്രപതി തടയിട്ടു. ലോകായുക്ത നിയമം ഇന്ത്യ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയ്ക്ക് കീഴിൽ നിൽക്കുന്ന നിയമമാണ് എന്ന് രാഷ്ട്രപതി കണ്ടു, അതിന് അംഗീകാരം നൽകി. അതോടൊപ്പം രാഷ്ട്രപതി ചെയ്തത് സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ നിയമസഭ പാസാക്കിയ 7 നിയമങ്ങളിൽ 3 നിയമങ്ങൾ പിടിച്ചു വച്ചിരിക്കുന്നു, വിത്ത്ഹോൾഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ രാജ്ഭവനിൽ നിന്ന് വന്നത്. അപ്പോൾ ചില ആളുകൾ വളരെ ആഹ്ലാദത്തോടു കൂടി ഇനി ഇതോടുകൂടി സർവകലാശാല നിയമങ്ങൾക്ക് ചർമ്മക്കുറിപ്പായി എന്ന് വ്യാഖ്യാനിക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ 200-ാം വകുപ്പിലും 201-ാം വകുപ്പും ഒന്ന് ശ്രദ്ധിച്ചു വായിക്കണം. 200-ാം വകുപ്പ് പറയുന്നത്, ഒരു നിയമസഭ പാസാക്കിയ ഒരു നിയമം അംഗീകാരത്തിന് ഗവർണർക്ക് അയച്ചു കിട്ടിയാൽ ഗവർണർക്ക് 3 കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒന്ന്, അദ്ദേഹത്തിന് അത് പാസ്സാക്കാം. രണ്ടാമതായി അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്നത് അത് വിത്ത് ഹോൾഡ് ചെയ്യാം. മൂന്നാമതായി അദ്ദേഹം ചെയ്യേണ്ടത് അത് ഗവർണർ വേണമെങ്കിൽ അത് രാഷ്ട്രപതിക്ക് അയക്കാം. പ്രത്യേകിച്ചും ഹൈക്കോടതി ആ അധികാരത്തിന് മേൽ കടന്നു കയറുക, കേന്ദ്രത്തിൻ്റെ അധികാരത്തിന് മേൽ കടന്നു കയറുക തുടങ്ങിയ തർക്കങ്ങളുണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട രാഷ്ട്രപതി തീർക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് അയച്ചു കൊടുക്കാം. എന്തിനാണ് വിത്ത് ഹോൾഡ് ചെയ്യുന്നത്? ആ നിയമത്തിനകത്ത് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ആ പോരായ്മകൾ നിയമസഭയെ അറിയിക്കാനാണ് തടഞ്ഞു വെക്കുന്നത്. അല്ലാണ്ട് ഈ നിയമം ഇനി പാസ്സാക്കാനേ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തടഞ്ഞു വെപ്പില്ല. അപ്പം 3 ഭാഗമാണുള്ളത്. ഒന്ന്, പെട്ടെന്ന് പാസ്സാക്കാം. ഇല്ലെങ്കിൽ കേന്ദ്രാധികാരവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അത് രാഷ്ട്രപതിക്ക് അയക്കാം. മൂന്നാമത്തത് തടഞ്ഞു വെക്കാനുള്ള അധികാരം എന്ന് പറയുന്നത് പരിമിതമാണ്. എന്തുകൊണ്ടാണ് ഇത് നിയമപരമല്ലാത്തതെന്ന് ബഹുമാനപ്പെട്ട മെമ്പർമാർ അറിയത്തക്ക വിധം നിയമസഭയ്ക്ക് ഒരു മെസ്സേജോടുകൂടി കൊടുക്കണം, ഒരു സന്ദേശത്തോടു കൂടി കൊടുക്കണം. ഇതിനാണ് വിത്ത് ഹോൾഡ് ചെയ്യുക. ഇവിടെ സർവകലാശാല നിയമങ്ങൾ, ലോകായുക്ത നിയമമൊന്നും നമ്മുടെ ഗവർണർ അംഗീകരിച്ചില്ല, വിത്ത് ഹോൾഡ് ചെയ്തില്ല. അദ്ദേഹം ദീർഘകാലം അടയിരുന്ന ശേഷം രാഷ്ട്രപതിക്ക് അയച്ചു. അതിലിപ്പോൾ ഒരു നിയമത്തിന് രാഷ്ട്രപതി അംഗീകാരം നൽകി കഴിഞ്ഞു. ബാക്കി നിയമങ്ങളോ രാഷ്ട്രപതി അംഗീകാരം നൽകിയില്ല എന്ന ഒന്നാമത്തെ കടമ്പ, അല്ല ഒന്നാമത്തെ ഘട്ടം അതിപ്പോൾ പൂർത്തിയായി. അംഗീകാരം നൽകുന്നില്ല, വ്യക്തതയുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണ്? വിത്ത് ഹോൾഡ് ചെയ്യുക. രാഷ്ട്രപതി വിത്ത് ഹോൾഡ് ചെയ്യണം എന്ത് വേണം? തടഞ്ഞു വെക്കണം എന്ത് വേണം? തടഞ്ഞു വെച്ചു എന്നുള്ള അറിയിപ്പ് കിട്ടുമ്പോൾ അതോടുകൂടി ലോകാവസാനമായി. ഇനി ലോകായുക്ത നിയമം അംഗീകാരം കിട്ടിക്കഴിഞ്ഞു, മറ്റൊരു നിയമം അംഗീകാരം കിട്ടാൻ പോകുന്നില്ല എങ്കിൽ പിന്നെ നിയമസഭ എന്തിനാ? അങ്ങനെ നിയമസഭയുടെ ഏതെങ്കിലും നിയമത്തെ വീറ്റോ ചെയ്യാനുള്ള അധികാരം ബഹുമാനപ്പെട്ട രാഷ്ട്രപതിക്കുണ്ടോ ഭരണഘടനാ പ്രകാരം? അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ 200-ാം വകുപ്പിൽ വിത്ത് ഹോൾഡ് ചെയ്തതിന് ശേഷം എന്തു ചെയ്യണമെന്ന് ഗവർണറോട് ഭരണഘടന നിർദ്ദേശിക്കുന്നു. ഭരണഘടന പറയുന്നത് ആ നിയമത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒരു മെസ്സേജായി നിയമസഭയ്ക്ക് വിടണം.
അത് വായിച്ചു നോക്കിയിട്ട് നിയമസഭയ്ക്ക് ഭേദഗതി കൊണ്ട് കൂടിയോ ഭേദഗതി ഇല്ലാതെയോ അത് പാസ്സാക്കാം. വീണ്ടും പാസ്സാക്കി ഗവർണർക്ക് കിട്ടിയാൽ പിന്നെ ഗവർണർക്ക് വേറൊരു പരിഹാരമില്ല, അതൊക്കെ ഒപ്പിട്ടേ മതിയാവൂ. അപ്പോൾ ഗവർണർക്ക് അയക്കുക, വിത്ത് ഹോൾഡ് ചെയ്യുക എന്ന കാര്യം സംഭവിച്ചു. പക്ഷെ ഗവർണറല്ല വിത്ത് ഹോൾഡ് ചെയ്തത്, രാഷ്ട്രപതിക്ക് ഗവർണർ നോമിനേറ്റ് അയച്ചു കൊടുത്തു. രാഷ്ട്രപതി വിത്ത് ഹോൾഡ് ചെയ്തു. രാഷ്ട്രപതി വിത്ത് ഹോൾഡ് ചെയ്താലോടുകൂടി അവസാനിക്കുകയല്ല, അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഭരണഘടനയുടെ 201-ാം വകുപ്പിൻ്റെ ഒരു ഉപവകുപ്പുണ്ട്. ആ ഉപവകുപ്പ് വായിക്കണം. അതിൽ കൃത്യമായിട്ട് പറയുന്നത്, ഒരു ബില്ല് രാഷ്ട്രപതിക്ക് കിട്ടിയാൽ രാഷ്ട്രപതിക്ക് അത് വിത്ത് ഹോൾഡ് ചെയ്യാനുള്ള അധികാരമുണ്ട്. അത് പറയുന്നത് 201-ാം വകുപ്പിലാണ്. When a bill is reserved by a governor for the consideration of the president, the president shall declare either that he assents the bill or that he withholds the therefrom. എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഞാനിപ്പോൾ അനുവാദം കൊടുക്കുന്നില്ല, വിത്ത് ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. അതിനർത്ഥം രാഷ്ട്രപതി ജോലി ആരംഭിച്ചു, ഈ ബില്ല് പഠിക്കാൻ തുടങ്ങി. ബില്ല് പഠിക്കാൻ തുടങ്ങിയപ്പോൾ എന്താണ് നിയമത്തിൽ പറയുന്നത്? പ്രൊവൈഡഡ് that, രാഷ്ട്രപതി പഠിച്ചിട്ട് എന്ത് വേണം? Where the bill is not a money bill, money bill അല്ലെങ്കിലോ, അപ്പോൾ ലോകായുക്ത നിയമങ്ങൾ മണി ബില്ലല്ല. The president may direct the governor to return the bill. പ്രസിഡന്റിന് ഗവർണറോട് പറയാം ആ ബില്ലുകൾ റിട്ടേൺ ചെയ്യുക to the house as the case may be by the houses of the legislature of the state together with such a message as is mentioned in the first proviso of article 200. അതിനർത്ഥം എന്താണ്? ഒരു മെസ്സേജോടുകൂടി ഗവർണറോട് പറയുകയാണ്, നിങ്ങൾ ആ നിയമസഭയ്ക്ക് തിരിച്ചയക്ക്. അല്ലാതെ ഇന്ത്യ രാജ്യത്തെ രാഷ്ട്രപതിക്ക് ഈ നിയമം നടപ്പാക്കാനേ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ നിയമത്തെ പിച്ചിക്കീറാനുള്ള അധികാരം 200-ാം വകുപ്പിലോ 201-ാം വകുപ്പിലോ ഇല്ല. രാഷ്ട്രപതിക്കിതും ഒരു മെസ്സേജോടുകൂടി നിയമസഭയ്ക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടി ഗവർണറോട് പറയാം. ആ മെസ്സേജ് എന്താണ് എന്ന് ഗവർണർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് രാഷ്ട്രപതി സഹായിക്കും. ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. ആരിഫ് മുഹമ്മദ് ഖാനെ രാഷ്ട്രപതി സഹായിക്കുമെന്ന് മാത്രമേ ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ ഭരണഘടന വ്യാഖ്യാനിക്കുമ്പോൾ ചില ആളുകൾ വളരെ വാച്യാർത്ഥത്തിലാണ് വായിക്കുന്നത്. വാച്യാർത്ഥത്തിൽ വായിക്കുന്നൊരു ഉദാഹരണം പറയാം. അപ്പോൾ ഇതിൻ്റെ പ്രൊവൈസോ വായിച്ചു കഴിഞ്ഞാൽ എന്താ വേണം? Such a message as is mentioned in the first proviso to article 22. അതാരാ ചെയ്യേണ്ടത്? ഹി എന്ന പ്രയോഗമാണ് നടത്തിയിരിക്കുന്നത്. ആരാണ് ഹി? ആണാണോ പെണ്ണാണോ? ദ്രൗപദി മുർമുവിന് ഇത് ബാധകമാണോ? ഇതാണ് പ്രധാന ചോദ്യം.
ഉദാഹരണമായിട്ട്, it shall be presented again to the President for his consideration. His consideration എന്ന് പറഞ്ഞാൽ ദ്രൗപദി മുർമു ഹെയർ അല്ല. ആ ഹെയർ എന്ന് പ്രയോഗിക്കാത്തതുകൊണ്ട്, ആ ഹെയർ ഇതിൻ്റെ അകത്തില്ലാത്തതുകൊണ്ട് ദ്രൗപദി മുർമുവിന് അധികാരമില്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഭരണഘടനയുടെ വ്യാഖ്യാർത്ഥമല്ല പ്രയോഗിക്കുന്നത്. ഭരണഘടനയുടെ സത്യം എന്താ? ഒരു നിയമസഭ ഒരു ബില്ല് പാസ്സാക്കിയാൽ അത് ഗവർണർ യഥാർത്ഥത്തിൽ അംഗീകരിക്കുകയോ അല്ലെങ്കിൽ പിടിച്ചു വച്ചിട്ട് അത് നിയമസഭയ്ക്ക് തിരിച്ചയക്കുകയോ അല്ലെങ്കിൽ അത് രാഷ്ട്രപതിക്ക് അയക്കുകയോ ചെയ്യാം. രാഷ്ട്രപതി അത് കിട്ടിയാൽ ഉടൻ തന്നെ അംഗീകരിക്കാം, അല്ലെങ്കിൽ പിടിച്ചു വെക്കാം. പിടിച്ചു വെച്ച ഗവർണർക്ക് രാഷ്ട്രപതിക്ക് അത് അയച്ചു കൊടുക്കാതെ മാർഗ്ഗമില്ല നിയമസഭയ്ക്ക്. അതാണ് നിയമം പറയുന്നത്. അതിനർത്ഥം എന്താണ്? സർവകലാശാല നിയമങ്ങളെല്ലാം പാഴിലായിപ്പോയി എന്ന് ആരും ധരിക്കേണ്ട. മറിച്ച് അത് വീണ്ടും ചർച്ചയിലേക്ക് വരികയാണ്. ഇനി എന്താണ് ഇതിൻ്റെ പ്രശ്നം? ഇന്ത്യ രാജ്യത്തെ സംസ്ഥാന സർക്കാരിൻ്റെ സർവകലാശാലകളെല്ലാം ഗവർണർമാർ ചാൻസലറായിക്കൊള്ളണമെന്ന് ഭരണഘടന പറയുന്നുണ്ടോ? അതിൻ്റെ ചാൻസലർമാരായിട്ട് ഗവർണർമാരായിരിക്കണമെന്ന് ഭരണഘടന പറയുന്നുണ്ടെങ്കിൽ ചീഫ് ജസ്റ്റിസ് ചാൻസലർമാരായ നിരവധി നിയമങ്ങൾ ഇന്ത്യയിലുണ്ടല്ലോ. മുഖ്യമന്ത്രി ചാൻസലർമാരായ നിരവധി നിയമങ്ങൾ ഇന്ത്യയിൽ ഇപ്പം നിലവിലുണ്ടല്ലോ. അപ്പം ചാൻസലർമാർ മാറിക്കൊണ്ടിരിക്കുന്നു, വ്യത്യസ്ത ആളുകളാണ് ഇന്ത്യ രാജ്യത്ത്. ഇന്ത്യക്കാകെ ഒരു നിയമം, അതിന് UGCക്ക് അധികാരമുണ്ടോ? ഒരധികാരമില്ല. ഇന്ന് ചില മാധ്യമങ്ങൾ പറയുന്നുണ്ട് UGC എന്തോ നിയമം തയ്യാറാക്കാൻ പോവുകയാണെന്ന്. UGCക്ക് തയ്യാറാക്കാൻ കഴിയുന്ന നിയമം കേന്ദ്ര സർവകലാശാലകളെ ബാധിച്ച നിയമമാണ്. ഞങ്ങൾ അക്കാഡമിക് കാര്യങ്ങൾ നോക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ പ്രതിനിധി കൂടി VC നിയമനത്തിൻ്റെ പാനലിൽ വരണം, അത് കുഴപ്പമൊന്നുമില്ല. ആ VC നിയമനം ഉൾപ്പെടെ, ഒരു നോമിനി ഉൾപ്പെടെ VC നിയമനത്തിൽ UGC nominee കൂടി വന്നാൽ അപകടമൊന്നുമില്ല. മറ്റാളുകൾ കൂടി കൈകാര്യം ചെയ്തുമ്പോൾ ശരിയായ തീരുമാനത്തിലേക്ക് എത്താൻ കഴിയും. പക്ഷേ ഞങ്ങൾ സംഘപരിവാരത്തെ മാത്രം നിയോഗിക്കുകയുള്ളൂ. കേരളത്തിലെ ഗവർണറുടെ തൻ്റെ ഇടം എന്താണ്, വാശി എന്താണ്? ഇതിട്ട് കളിച്ചിട്ട് VC-മാരുടെ നിയമനം നീട്ടിക്കൊണ്ടു പോവുകയോ ഏതെങ്കിലും തരത്തിൽ ആളുകളെ ഈ തങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകളെ കിട്ടിയാൽ സംഘപരിവാരത്തിന് നോമിനികളെ നിയമിക്കുകയോ ചെയ്യുന്നതിന് BJPയും കോൺഗ്രസും ഒരുമിച്ചൊരു തട്ടകത്ത് നിൽക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് ഗവർണറിൽ അത്രയേറെ വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ടെങ്കിൽ ഗവർണർ തന്നെ VC നിയമനം നടത്തണമെന്ന് UDFന് അഭിപ്രായമുണ്ടോ? LDFന് അഭിപ്രായമില്ല. അദ്ദേഹം VC നിയമനം നടത്തിയാൽ മോഹൻ ഭഗവത് പറയുന്ന RSSൻ്റെ നോമിനികളെ വരൂ. ഇതാണ് ഞങ്ങളുടെ അഭിപ്രായം. UDFൻ്റെ അഭിപ്രായം എന്താണ്? ആരാണ് നിയമിക്കപ്പെടാൻ പോവുക? നമുക്ക് കണ്ടു കഴിഞ്ഞ കാര്യം RSSൻ്റെയും BJPയുടെയും നേതാക്കളാണ് സെനറ്റുകളിലേക്ക് കടന്നു കയറിയത്. സിൻഡിക്കേറ്റുകളിൽ കയറാൻ അവർക്കായിട്ടില്ല. ഓരോ വഴികളും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സർവകലാശാലകളെ കാവുവൽക്കരിക്കുന്നതിനെതിരായ പോരാട്ടത്തിൽ ഈ നടപടി ഇപ്പോൾ പ്രസിഡന്റ് സ്വീകരിച്ചതോടുകൂടി, തടഞ്ഞു വെച്ചതോടുകൂടി ഇതാ അവസാനിച്ചു എന്നല്ല, നിയമയുദ്ധം ആരംഭിക്കുകയാണ്.
നമ്മുടെ കേരളത്തിൻ്റെ ഭൂപരിഷ്കരണ നിയമം കോടതി കയറിയതാണ്, പ്രസിഡന്റ് തടഞ്ഞു വെച്ചതാണ്. മഹാനായ AKG പറഞ്ഞു, ഇന്ത്യ രാജ്യത്തെ പ്രസിഡന്റ് തടഞ്ഞാലും 1972 ജനുവരി 1 മുതൽ ഈ നിയമം നടപ്പാക്കിയെന്ന് കരുതി ഞങ്ങൾ കേരളത്തിൽ 10 സെൻറ്റ് വളച്ചു കിട്ടും. രാഷ്ട്രപതി തടഞ്ഞു വെച്ചാലും നിയമം നടപ്പാക്കിയ ചരിത്രമുള്ള കേരള ഇത്. ഈ നിയമം അങ്ങനെ നടപ്പാക്കാൻ പറ്റുന്ന നിയമമൊന്നുമല്ല. പക്ഷെ കേരളത്തിലും ബദലുകളുണ്ട്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിനോട് പറയാനുള്ളത്, ഇനി കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചൊടുചൂര് മാതിരിക്കുന്ന മാതിരി ഈ ഗവർണർമാരെ കൊണ്ട് ഈ കളി കളിക്കരുത്. രാഷ്ട്രപതിയെ വിവാദത്തിലേക്ക് വലിച്ചിടരുത്. രാഷ്ട്രപതി അന്തസ്സോടുകൂടി പ്രവർത്തിക്കണം. രാഷ്ട്രപതി അവധാനതയോടുകൂടി പ്രവർത്തിക്കണം. നമ്മുടെ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട നിയമത്തിലെ VCയുടെ യോഗ്യത എന്താ പറയുന്നത്? VC യോഗ്യതയെക്കുറിച്ച് പറയുമ്പോൾ VC ആയിട്ടുള്ള ആളാരാകണം? VC എന്ന് പറഞ്ഞ ആൾ a person having the highest level of competence, integrity, morals and institutional commitment to be appointed for the VC, vice chancellor. എന്താ അതിനർത്ഥം? VC appoint ചെയ്ത ഗവർണർക്ക്, ചെയ്യുന്ന ഗവർണർക്ക് ഇതൊക്കെ വേണ്ടേ? ഇൻറ്റഗ്രിറ്റി വേണ്ടേ? മോറൽസ് വേണ്ടേ? ധാർമ്മികത വേണ്ടേ? ആ ഗവർണറുടെ നിലപാടെന്തൊക്കെയാണ്? അപ്പോൾ VCക്ക് ഉണ്ടാകേണ്ട യോഗ്യത പോലും അപ്പോയിൻറ്റ് ചെയ്യേണ്ട ആൾക്കില്ലയോ? തീരെ മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ചാൻസലർ സ്ഥാനത്തിരിക്കാൻ ഏറ്റവും അയോഗ്യനാണ് കേരള ഗവർണർ തെളിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സർവകലാശാലകളെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങളുടെ നിയമസഭ കൊണ്ടുവന്ന നിയമനിർമ്മാണം മുന്നോട്ട് പോകും. അത് തടസ്സപ്പെടുത്താൻ നോക്കിയാൽ അല്പം വൈകുന്നിരിക്കും. വൈകിയാലും യുദ്ധം തുടരും. ഭൂപരിഷ്കരണത്തിന് വേണ്ടി കേരളത്തിലെ EMS സർക്കാർ നടപ്പാക്കിയ നടപടികളോട് എങ്ങനെയാണോ ഇന്ത്യ രാജ്യത്തെ ഭരണകൂടം പ്രസിഡന്റ് അടക്കമുള്ളവർ പ്രതികരിച്ചത്, അന്നുണ്ടായ യുദ്ധത്തിന് സമാനമായി സർവകലാശാലകളെ കാവുവൽക്കരിക്കുന്നതിനായ യുദ്ധം കേരളം തുടരും. അതുകൊണ്ട് ഇത് പ്രസിഡന്റ് തൽക്കാലം തടഞ്ഞു വെച്ചത് ആർക്കെങ്കിലും വിജയമാണെന്ന് കരുതുന്നവർക്ക് തെറ്റി. ഇതിൽ പോരാട്ടങ്ങൾ ബാക്കി. അതുകൊണ്ട് തന്നെ കാവുവൽക്കരണത്തിനെതിരായ സർവകലാശാലകളുടെ സംരക്ഷണത്തിനായുള്ള പോരാട്ടം തുടരാം. നന്ദി.